ലോക കേരള സഭാ സമ്മേളനം കഴിഞ്ഞ ദിവസം 15-ാം തീയതി അവസാനിച്ചു. പക്ഷെ അതിന്റെ വിവാദങ്ങളും വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതിങ്ങനെ സോഷ്യൽ മീഡിയയിലും മീഡിയകളിലും ചർച്ചയായിട്ട് തന്നെ വിഹരിക്കുകയാണ്. അതിൽ ബഹിഷ്കരിച്ചവരും പങ്കെടുക്കാത്തവരും പങ്കെടുത്തവർ തന്നെ വിമർശനം ഉന്നയിച്ചവരും അങ്ങനെ വ്യത്യസ്ത രൂപത്തിലാണ്, വ്യത്യസ്ത രീതിയിലാണ് ഈ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ ആരംഭം തന്നെ ഉണ്ടായത്. പിന്നീട് അതിന്റെ അവസാനം ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് എന്തിനാണ് ലോക കേരള സഭയെ കല്ലെറിയുന്നത്? അങ്ങനെ എറിയുന്നവർക്ക് പ്രത്യേക എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടോ? ഇങ്ങനെ ഒരു സമ്മേളനം നടക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രവാസികൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. 13, 14, 15 ഈ 3 ദിവസമാണ് ജൂൺ മാസത്തിൽ, ഈ മാസം 3 ദിവസമായിട്ടാണ് സമ്മേളനം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. 13-ാം തീയതി തിരുവനന്തപുരത്തെ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ രാവിലെ 10 മണിക്ക് ആരംഭം കുറിച്ച് ഏകദേശം വൈകുന്നേരം 5 മണി വരെയാണ് ആദ്യഘട്ടത്തെ പരിപാടി. അത് ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും പിന്നെ ആശംസാ പ്രസംഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് അന്നത്തെ ദിവസത്തിൽ പ്രാധാന്യമായിട്ടുള്ളത്. രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം തിരുവനന്തപുരത്തെ നിയമസഭാ മന്ദിരത്തിലാണ്. നിയമസഭാ മന്ദിരത്തിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിലാണ് പ്രാധാന്യമായിരിക്കുന്ന വിഷയകാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇതാണ് അതിന്റെ പാറ്റേൺ, അതിന്റെ ദിവസ കാര്യങ്ങളും സംഭവമായിട്ട് ബന്ധപ്പെട്ട രീതികളൊക്കെ. ഇതിൽ ആദ്യത്തെ ദിവസം നിശാഗന്ധി ഓഡിറ്റോറിയത്തിലുള്ള പരിപാടി അങ്ങനെ തന്നെ മാറ്റിവെച്ചു. അവസാനത്തെ ദിവസമുള്ള സമാപന സമ്മേളന കാര്യങ്ങൾ മാറ്റിവെച്ചു. പിന്നെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേകപരമായിരിക്കുന്ന പരിപാടികളൊക്കെ അത് മാറ്റിവെച്ചു. മാറ്റിവെക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കുവൈറ്റിൽ നടന്ന തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട് 24ഓളം മലയാളികൾ മരണപ്പെട്ടു. അതിന്റെ തുടർച്ചയായ രീതിയിൽ പരിപാടി ഇങ്ങനെ വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടിയായിട്ട് നടത്തുന്ന രീതി ശരിയല്ലാത്തത് കൊണ്ടാണ് ഇതെല്ലാം മാറ്റിവെച്ചത്. പിന്നീട് രണ്ടാം ഘട്ടത്തിലുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ 3 ദിവസം മാറ്റിവെക്കണം എന്നുള്ള അഭിപ്രായങ്ങളും വന്നു. അങ്ങനെ മാറ്റിവെച്ചുകൂടെ, എന്തിനാണ് അത് നടത്തുന്നത്, ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? 3 കോടി രൂപയോളം കേരള സർക്കാരിന്റെ ഖജനാവിന് ചെലവഴിച്ചിട്ടാണ് ഈ പരിപാടികളൊക്കെ നടത്തുന്നത് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നു. നമ്മൾ പരിശോധിക്കേണ്ടത് എന്തുകൊണ്ടാണ് മാറ്റിവെച്ചത്, മാറ്റിവെച്ചാൽ അതിന്റെ ഭവിഷ്യത്തുകളും അതിന്റെ പ്രയാസങ്ങളും എത്രത്തോളാണ് എന്നുള്ളത് കാണണം. 122ഓളം രാജ്യങ്ങളിലെ പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇങ്ങനെ ഒരു സഭാ സംവിധാനം ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അത് നമ്മളാദ്യം മനസ്സിലാക്കേണ്ടത്. എന്താണ് ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ, വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസി സമൂഹത്തിനും പ്രവാസി വിഭാഗത്തിനും അവരവരുടേതായിരിക്കുന്ന നാട്ടിൽ അല്ലെങ്കിൽ രാജ്യത്തുണ്ടാകുന്ന ക്ലേശകരമായിരിക്കുന്ന പ്രശ്നങ്ങളും വിഷയങ്ങളും ചർച്ച ചെയ്യാൻ ഒരു വേദി ഉണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിജയം.
അത്രയും ആളുകൾ പണമൊക്കെ ചെലവാക്കിക്കൊണ്ട് ഇവിടേക്ക് എത്തുന്ന സമയത്ത് അത് നിർത്തലാക്കുന്ന സമയത്തുണ്ടാകുന്ന മാനസികപരമായിരിക്കുന്ന സാമ്പത്തികപരമായിരിക്കുന്ന പ്രയാസങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ 2 ദിവസമെങ്കിലും പരിപാടി നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ഓരോരോ രാജ്യത്തെയും പ്രതിനിധികൾ, അതിലിപ്പോൾ ഓസ്ട്രേലിയ, ഇന്ത്യയിൽ തന്നെ 24ഓളം സംസ്ഥാനത്തുള്ള പ്രതിനിധികൾ, പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് സൗദി അറേബ്യയും ഖത്തറും ഒമാനും ബഹ്റൈനും അമേരിക്കയും ഓസ്ട്രേലിയയും റഷ്യയും ഇന്ത്യയും ഇന്തോനേഷ്യയും അടങ്ങുന്ന രാജ്യങ്ങളിൽ അങ്ങനെ ഏകദേശം 122 രാജ്യങ്ങളോട് പ്രതിനിധികൾ മലയാളികളായിരിക്കുന്ന ആളുകൾ അതിൽ പങ്കെടുക്കുന്നു. അവരുടെ രാജ്യത്തുണ്ടാകുന്ന തൊഴിൽ സംബന്ധമായിരിക്കുന്ന ക്ലേശകരമായും നിയമപരമായും പ്രവാസികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഒരു ശ്രദ്ധയിൽ കൊണ്ടുവന്ന് സർക്കാരിനോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ഇടപെടിപ്പിക്കാനോ സാധിക്കുന്ന തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്താനുള്ള ഒരു വേദി ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പ്രാധാന്യമായിരിക്കുന്ന ഉദ്ദേശ ലക്ഷ്യം. അപ്പോൾ അതിനെ വിമർശിക്കുന്ന രീതികൾ ഒരിക്കലും ഉചിതമല്ല എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. നിയമപരമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും അവിടെ അവലംബിക്കപ്പെട്ടു. ഓരോരോ രാജ്യങ്ങളിലും ഓരോരോ പ്രവാസി അനുഭവിക്കുന്ന വ്യത്യസ്തമായിരിക്കുന്ന വിഷയങ്ങളും പ്രയാസങ്ങളുമാണ്. 1 കോടി 24 കോടിയോളം 1 കോടി 24 ലക്ഷത്തോളം പ്രവാസികൾ 2023 കണക്ക് പ്രകാരം ലോകത്തിലെ 201 രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ജീവിക്കുന്നു എന്നാണ് കണക്ക്. അവരെ പ്രതിനിധീകരിച്ചുള്ള പ്രതിനിധികളാണ് യഥാർത്ഥത്തിൽ ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നത്. അതിൽ നിർദ്ദേശം വെക്കുന്ന സമയത്ത് ഗവൺമെന്റിന് അനുകൂലമായിരിക്കുന്ന നിലപാട് നിർദ്ദേശങ്ങൾ മാത്രമല്ല അവിടെ ഉണ്ടായത്. അവിടെ നോർക്കെ വിമർശിച്ചും ലോക കേരള സഭയുടെ ചില നിലപാടുകളെ വിമർശിച്ചും അതിന്റെ സംവിധാനത്തെ വിമർശിച്ചും എന്നാൽ അനുകൂലിച്ചും എല്ലാം ഓരോരുത്തരും അവരുടേതായിരിക്കുന്ന നിലപാട് കാര്യങ്ങൾ കൃത്യവും വ്യക്തവുമായ രീതിയിൽ വെട്ടിത്തുറന്ന് പറയുക തന്നെ ചെയ്തിട്ടുണ്ട്. മിണ്ടാതിരിക്കുകയും ആ സഭയിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് രൂക്ഷമായിരിക്കുന്ന വിമർശനത്തിന് വിധേയമാകുന്നത്. അവരാണ് വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എനിക്ക് ക്ഷണമുണ്ടായിരുന്നു. ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. അത് രേഖപ്പെടുത്തി എഴുതി നൽകുകയും ചെയ്യുന്നു. നമ്മുടെ ഒരു സംഘടനയെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് 10ഓളം നിർദ്ദേശങ്ങൾ ഈ ലോക കേരള സഭയിൽ സമർപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഓരോരോ വ്യക്തികളും ഓരോരോ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അവിടുത്തെ എംബസികൾ, അവിടുത്തെ കോൺസുലേറ്റ്, ആ രാജ്യത്തിലെ നിയമ സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, ആ തൊഴിൽ മേഖലയിൽ ആ ഉടമസ്ഥൻ ഈ തൊഴിലാളിയോട് ചെയ്യുന്ന പ്രവൃത്തികൾ, ശമ്പളവുമായിട്ട് ബന്ധപ്പെട്ടും അവരുടെ വെക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടും കുടുംബത്തിന് വിസ നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ടും ഓരോരോ രാജ്യത്തും ഓരോരോ നിയമമാണ് നിലനിൽക്കുന്ന ഓരോ സ്ഥിതിവിശേഷമാണ്. ശമ്പളത്തിനും ജോലിക്കും ജോലിയുടെ സമയത്തിനും അവർക്ക് വിശ്രമത്തിന്റെ കാലാവധിക്കും നാട്ടിൽ പോയി തിരിച്ചു വരുന്നതിന്റെ സ്ഥിതിവിശേഷത്തിനൊക്കെ മാറ്റങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
നമ്മൾ പറഞ്ഞ 1 കോടിയിലധികം ആളുകൾ ജോലി ചെയ്യുന്ന, ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന, ലോകത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന ഈ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. എല്ലാ രാജ്യത്തെക്കുറിച്ചും എല്ലാവർക്കും അറിയില്ല. എന്നാൽ എല്ലാ രാജ്യങ്ങളിലുമുള്ള പ്രശ്നങ്ങളും വിഷയങ്ങളും പ്രവാസികൾ അനുഭവിക്കുന്നവരും ആ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും വേണ്ടി സാധിക്കും എന്നുള്ളിടത്താണ് ഇതിന്റെ ഏറ്റവും വലിയ വിജയം കാണുന്നത്. അപ്പോൾ ഓരോരോ ഇതിൽ മന്ത്രിമാരായപ്പെട്ടവരും MP-മാരും MLA-മാരും ഒക്കെ പങ്കെടുക്കുന്നതാണ്. അവരുടെ മുഖാന്തരമാണ് പ്രവാസികളുടെ പ്രതിനിധികൾ ഈ വിഷയങ്ങൾ സംസാരിക്കുന്നത്. ഈ MLA-മാരും MP-മാരും അടങ്ങുന്ന മുഖ്യമന്ത്രിയും സ്പീക്കറും അടങ്ങുന്ന ഭരണകക്ഷികൾ അല്ലെങ്കിൽ ഭരണ സംവിധാനമായിരിക്കുന്ന ഭരണകൂടങ്ങൾ ഈ വിഷയങ്ങൾ കേൾക്കാൻ വേണ്ടി ഈ 3 ദിവസം ഉണ്ട് എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. ലോക കേരള സഭയ്ക്കല്ലാതെ മറ്റൊരു സംവിധാനത്തിന് ഇങ്ങനൊരു വേദി ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളതും കൃത്യമാണ്. നമ്മൾ വ്യത്യസ്തമായിരിക്കുന്ന ഇന്ത്യയുടെ സംസ്ഥാനങ്ങളിലെ പ്രവാസികളുടെ അവസ്ഥകളെടുത്ത് പരിശോധിച്ചാൽ ഇത്തരം ഒരു വേദിയില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. ഈ വേദി കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് കാര്യങ്ങൾ ആശയപരമായ രീതിയിൽ സംസാരിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ബഹിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും നമ്മൾ പറയുന്ന ആ കൂട്ടത്തിൽ ഗവർണർ ഈ പരിപാടി ബഹിഷ്കരിച്ച പോലെ തന്നെ പരിപാടി പങ്കെടുത്തായിട്ട് കണ്ടിട്ടില്ല. അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തിട്ടില്ല. പിന്നീട് യൂസുഫ് അലിയില്ല, രവി പിള്ളയില്ല, ആസാദ് മൂപ്പരില്ല. ഇവരൊക്കെ രോഗസംബന്ധമായിരിക്കും. ഈ 3 പേര് രോഗസംബന്ധമായ കാര്യം കൊണ്ടാണ് പങ്കെടുക്കാൻ പറ്റാത്ത ആരോഗ്യപരമായിരിക്കുന്ന വിഷയമുണ്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം നൽകിയത് സംബന്ധമായിരിക്കുന്ന കാര്യം കൊണ്ടായിരിക്കും. ഒരുപക്ഷെ യൂസുഫ് അലി ഇത്രയും വലിയൊരു മരണവും ദുരന്തവും നടക്കുന്ന സമയത്ത് വേദി പങ്കെടുക്കുന്നത് ശരിയല്ല എന്ന് ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും ഒരുപക്ഷെ. അത് വ്യക്തിപരമായിരിക്കുന്ന വിഷയമാണ്. മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും ആളുകൾ ഈ തിരുവനന്തപുരത്ത് ഏറ്റവും വലിയതായിരിക്കുന്ന ഹോട്ടലിലോ അതല്ലെങ്കിൽ ബന്ധപ്പെട്ട സ്ഥലങ്ങളിലോ റൂമൊക്കെ ബുക്ക് ചെയ്ത് ക്ലിയറാക്കിയവരും വരാനും തിരിച്ചു പോകാനും വേണ്ടി ടിക്കറ്റ് എടുത്തവരും എടുത്ത ടിക്കറ്റുകൾ ഇത് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ റിട്ടേൺ പണം കിട്ടാത്തതുമാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അവരുടെ തൊഴിൽ സംബന്ധമായിരിക്കുന്ന ജോലി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് വലിയ സാമ്പത്തിക മുടക്ക് ചെലവാക്കിയിട്ടാണ് പരമാവധി ആളുകളൊക്കെ എത്തുന്നത്. അത് ഇല്ലാതാകുന്ന സമയത്ത് അതിൻ്റെതായിരിക്കുന്ന പ്രയാസം ഉണ്ടാവും. കാരണം ഒരു വർഷത്തെ മീറ്റ് കഴിഞ്ഞ് തൊട്ടടുത്ത വർഷത്തെ മീറ്റിംഗ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വലിയ രീതിയിലുള്ള ശ്രമമാണ് നോർക്കയുടെ ഭാഗത്തുനിന്നും ലോക കേരള സഭയുടെ ഭാഗത്തുനിന്നും പുതിയ അതിഥികളെയും അതല്ലെങ്കിൽ ഓരോരോ രാജ്യത്തെയും പ്രതിനിധീകരിക്കുന്ന പ്രവാസി സംഘടന പ്രതിനിധികളെയും ക്ഷണിക്കാൻ വേണ്ടി ഇവരനുഭവിക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് സഹായധനങ്ങൾ പ്രഖ്യാപിച്ച ഒരു കൗതുകപരമായിരിക്കുന്ന സംഭവം അവിടെ ഉണ്ടായി. കേരള സംസ്ഥാനത്തിന്റെ വകയായി മരണപ്പെട്ട ഓരോരോ ഈ കുവൈറ്റ് ദുരന്തത്തിൽ മരണപ്പെട്ട ഓരോ പ്രവാസി കുടുംബത്തിനും 5 ലക്ഷം രൂപയും അതോടൊപ്പം നോർക്ക 5 ലക്ഷം രൂപയും പ്രഖ്യാപിച്ചു. നോർക്കയിൽ നിന്ന് യൂസുഫ് അലിയുടെ പേര് പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി ആ കാര്യങ്ങൾ പറയുന്നത്. യൂസുഫ് അലി നോർക്കയ്ക്ക് വേണ്ടിയിട്ട് 5 ലക്ഷം രൂപ പ്രഖ്യാപിച്ചു എന്നുള്ളതും അതോടൊപ്പം തന്നെ പങ്കെടുക്കാത്ത രവി പിള്ള 2 ലക്ഷം രൂപ വീതം അദ്ദേഹം പ്രഖ്യാപിച്ച വിവരങ്ങളും പുറത്തു വന്നു.
ഇനി ഇതിലുള്ള ഏറ്റവും മറ്റൊരു പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ, ഈ പണങ്ങൾ ഈ കുടുംബത്തിലേക്ക് എത്തിക്കാൻ വലിയ രീതിയിലുള്ള ശ്രമകാര്യങ്ങൾ നടത്തേണ്ടത് യഥാർത്ഥത്തിൽ ഗവൺമെന്റ് തന്നെയാണ്, അതല്ലെങ്കിൽ പ്രവാസി സംഘടനകളാണ്. കാര്യമെന്ന് പറയുന്നത് മംഗലാപുരത്ത് നടന്ന വിമാന ദുരന്തത്തിലും കോഴിക്കോട് നടന്ന വിമാന ദുരന്തത്തിലും വലിയ രീതിയിലുള്ള മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. ആ പണം കിട്ടാൻ വേണ്ടി വലിയ ശ്രമം നടത്തേണ്ടി വന്നു. സമരം ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്കറിയാം. മംഗലാപുരത്ത് നടന്ന അപകട മരണവുമായിട്ട് ബന്ധപ്പെട്ട് എയർ ഇന്ത്യയുടെ വിമാനം അപകടത്തിൽപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ഒരു വർഷത്തോളം നഷ്ടപരിഹാരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സമരം മരണപ്പെട്ടവരുടെ കുടുംബം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കോഴിക്കോട്ടും സമാനമായിരിക്കുന്ന കുറെ സമര കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ ഈ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് ഈ പ്രഖ്യാപിച്ച പണം അവരുടെ കുടുംബത്തിൽ എത്തിക്കാൻ വേണ്ടി വലിയ ഇടപെടൽ നടത്താൻ വേണ്ടി ലോക കേരള പ്രവാസി സംഘത്തെ ഇതിന് ലോക കേരള സഭയ്ക്ക് സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അങ്ങനെ ഒരു സംഘടനാ സംവിധാന രീതികൾ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഈ സംവിധാനത്തിന് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വ്യത്യസ്ത ലോക രാജ്യങ്ങളിലെ പ്രവാസികളുമായിട്ട് ഇടപെടാനും ബന്ധപ്പെടാനും അവരുടെ ആശയങ്ങളും അവരുടെ പ്രശ്നങ്ങളും മനസ്സിലാക്കാനുള്ള ഒരു വേദിയായിട്ട് ലോക കേരള സഭ മാറിയിരിക്കുന്നു എന്നുള്ളത് പ്രശംസനീയമാണ്. ഏത് തരത്തിലുള്ള വിമർശനം ഉണ്ടായെങ്കിലും ഏത് തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി തന്നെയാണ് പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപാട് നിർദ്ദേശങ്ങളും ഒരുപാട് അഭിപ്രായങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രവാസികളുമായിട്ട് ബന്ധപ്പെട്ട് നിർദ്ദേശിക്കപ്പെട്ടു എന്നുള്ളതും നിർദ്ദേശിക്കപ്പെട്ടതിനൊക്കെ കൃത്യമായ രീതിയിൽ മറുപടി ബന്ധപ്പെട്ടവരുമായി ബന്ധപ്പെട്ടവരെന്ന് വെച്ചാൽ ചിലത് കേന്ദ്ര സർക്കാർ ഇടപെടേണ്ടി വരും, ചിലത് ജോലി ചെയ്യുന്ന രാജ്യത്തെ ഭരണാധികാരികൾ ഇടപെടേണ്ടി വരും. അങ്ങനെ വ്യത്യസ്തമാണ് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളും വിഷയങ്ങളും. ഇതിനൊക്കെ സർക്കാർ മേൽനോട്ടം നടത്തും എന്ന് മറുപടി ഈ മേഖലാ സമ്മേളനം, ഏഴോളം മേഖലാ സമ്മേളനങ്ങൾ നടക്കുന്നു. അത് 14-ാം തീയതി നടക്കുന്നു. ഈ മേഖലാ സമ്മേളനങ്ങളിലുള്ള നിലപാട് കാര്യങ്ങൾക്ക് 15-ാം തീയതി ഉള്ള സമ്മേളനത്തിൽ മുഖ്യമന്ത്രി മറുപടിയും പറയുന്നു. അപ്പോൾ നിയമസഭയിൽ ഒരു നിയമങ്ങൾ നിർമ്മാണം ചെയ്യുന്ന പോലെ തന്നെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പറയാനും ചോദ്യം ചോദിക്കാനും അഭിപ്രായങ്ങളും നിലപാടുകളും പറയാനും അവരവരുടേതായിരിക്കുന്ന രീതിക്കനുസരിച്ച് സംസാരിക്കാനുള്ള ഒരു വേദിയും അതോടൊപ്പം തന്നെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി അതിന് കൃത്യമായ രീതിയിൽ മറുപടി പറയാനുള്ള ഒരു വേദി ലോക കേരള സഭ പോലെ മറ്റൊന്നില്ല എന്നുകൂടി മനസ്സിലാക്കണം. അപ്പൊ തൊഴിലാളികൾ രണ്ട് വിഭാഗം തൊഴിലാളികൾ ഈ പ്രവാസികളായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. ഒന്ന്, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവര്. രണ്ടാമത്തത്, ജോലി മതിയാക്കി ശിഷ്ടകാലം നാട്ടിൽ ജീവിക്കുന്നത്. രണ്ടും രണ്ട് വിഭാഗമാണ്. അവരുടെ പെൻഷൻ സംബന്ധമായ കാര്യവും അവരുടെ പ്രായാധിക്യത്താൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളും മരണപ്പെടുന്ന പ്രവാസികളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനുള്ള താമസം ഒഴിവാക്കിയിട്ട് അത് വേഗത്തിലാക്കാനും അതോടനുബന്ധിച്ച് തന്നെ അവർക്കുണ്ടാകുന്ന നഷ്ടപരിഹാരം ഇരട്ടിയായിട്ട് വർദ്ധിപ്പിക്കാനും ഈ കപ്പൽ യാത്രയുമായിട്ട് ബന്ധപ്പെട്ടും വിമാനയാത്രയുമായിട്ട് ബന്ധപ്പെട്ട കൂലി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും മൃതദേഹം നാട്ടിലെത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങളും രോഗസംബന്ധമായിരിക്കുന്ന ഒരു പ്രവാസി അനുഭവിക്കുന്ന പ്രയാസങ്ങളും സ്വയം തൊഴിൽ സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളും അടങ്ങുന്ന വലിയ ഒരു അഭിപ്രായ കാര്യങ്ങളും വലിയ രീതിയിലുള്ള ചർച്ചകളുമാണ് ഈ വേദിയിൽ വന്നത്. അങ്ങനെ ഭരണാധികാരികൾക്ക് മുൻപാകെ തങ്ങളുടേതായിരിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെ മുഖത്ത് നോക്കിയിട്ട് പറയാനുള്ള ഒരു അവസരം നിഷേധിക്കപ്പെടുക എന്ന് പറയുന്ന സമയത്ത് ഓരോരോ വർഷത്തിലും പുതിയ വിഷയങ്ങളും പുതിയ പ്രശ്നങ്ങളുമാണ് ഓരോ പ്രവാസിയും അനുഭവിക്കുന്നത്. അപ്പോൾ വർഷത്തിന്റെ മാറ്റത്തിനനുസരിച്ച് അല്ലെങ്കിൽ കാലോചിതപരമായി പുതിയ സംവിധാനങ്ങളൊക്കെ ഓരോരോ ദേശത്തുണ്ടാവുമ്പോൾ അതിൽ തൊഴിൽ മേഖലയിലൊക്കെ ഓരോരോ രാജ്യങ്ങളും പുതിയ സംവിധാനങ്ങളും ഉണ്ടാകുന്ന സമയത്ത് അതൊക്കെ അതാത് കാലങ്ങളിൽ തന്നെ ചർച്ച ചെയ്യേണ്ടതാണ്. കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 19 ലക്ഷത്തോളം പ്രവാസികളാണ് നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്, നമുക്കറിയാവുന്ന വിഷയമാണ്. അത് ഏതെങ്കിലും വർഷത്തിൽ അത് ചർച്ച ചെയ്തുകൊണ്ട് കാര്യമല്ല, ആ കാലത്ത് തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ് അതിലൊക്കെ. അതിൽ 65% അല്ലെങ്കിൽ 70% ആളുകൾ മാത്രമാണ് തിരിച്ചു പോയത്. 30-35% ഇടയിൽ ആളുകൾ ഇവിടെ ശേഷിക്കുകയാണ്. അവരുടെ ആരോഗ്യപരമായിരിക്കുന്ന, തൊഴിൽ സംബന്ധമായിരിക്കുന്ന, ജീവിത സംബന്ധമായിരിക്കുന്ന വിഷയകാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ട സംസ്ഥാന ഗവൺമെന്റ് തന്നെയാണ്. സംസ്ഥാന ഗവൺമെന്റ് പരിശോധിക്കണമെങ്കിൽ ഇത്രയും വേദിയിൽ ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പറയാൻ നമ്മൾക്ക് സാധിക്കണം. അതിലൊരു വേദി കൂടിയാണ് യഥാർത്ഥത്തിൽ ലോക കേരള സഭ എന്ന് പറയുന്നത്. അപ്പൊ കല്ലെറിയുന്നവർ രാഷ്ട്രീയപരമായിരിക്കുന്ന വിമർശനത്തിന്റെ ഭാഗമായി എറിയുന്നു എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഈ വേദിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ആ പങ്കെടുക്കുന്നതിൽ ഓരോരോ പ്രവാസിയും പറയുന്ന അഭിപ്രായങ്ങളും ഓരോരോ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവർ പറയുന്ന അഭിപ്രായങ്ങളും വളരെ പ്രാധാന്യമുള്ളതാണ്, ഗൗരവത്തിലുള്ളതാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ 3 ദിവസത്തെ പരിപാടി നിർത്തിവെക്കണം എന്ന് പറയുന്നത് ഒരു ഉചിതമായിരിക്കുന്ന കാര്യമായിട്ട് തോന്നുന്നില്ല. ഉദ്ഘാടന സെഷൻ, അവസാന സെഷൻ, അതിന്റെ പ്രധാനപരമായിരിക്കുന്ന കലാശക്കൊട്ടുകൾ എന്നൊക്കെ പറയുന്നതും കലാപരിപാടികളൊക്കെ നിർത്തിവെച്ച് സ്വാഭാവികപരമായ രീതിയിൽ അത് ചെയ്യേണ്ടത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഓരോരോ വർഷത്തിലും ഇത്തരം ലോക കേരള സഭകൾ സംഘടിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെതായിരിക്കുന്ന ഗുണങ്ങൾ യഥാർത്ഥത്തിൽ ഓരോരോ പ്രവാസിക്കുണ്ട്. ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവിടെ അവർ വിദേശ രാജ്യങ്ങളിൽ അനുഭവിക്കുന്ന അവൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒരു ഭരണ സംവിധാനത്തിന് അല്ലെ ഭരണകൂടത്തിന്റെ മുൻപാകെ തുറന്നു പറയാനുള്ള ഒരു വേദി എന്ന നിലക്ക് തീർച്ചയായിട്ടും ലോക കേരള സഭ പ്രശംസനീയം തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ അടുത്ത വർഷം 2025 ഒരു വിപുലമായിരിക്കുന്ന സംവിധാനത്തോടു കൂടി ഇത് വീണ്ടും നടത്തും എന്നുള്ള ഒരു അഭിപ്രായം അതോടുകൂടി വന്നിട്ടുണ്ട്. 3 കോടിയോളം രൂപ ചെലവഴിച്ചു, അതിനൊക്കെയാണ് വിമർശിക്കുന്നത്. അപ്പോൾ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ നിയമസഭയിൽ വെച്ച് പ്രവാസികൾക്ക് വലിയ രീതിയിലുള്ള ആദരവ് നൽകുന്നു, അംഗീകാരം നൽകുന്നു എന്ന് തന്നെ വളരെ പ്രശംസനീയപരമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ കല്ലെറിയുന്നവരെ നിങ്ങൾ ഇത്തരം വേദിയിൽ പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ കൃത്യമായി പരിശോധിക്കുമ്പോൾ, കൃത്യമായി പഠിക്കുമ്പോൾ ഈ രീതികളും ഈ സംഭവങ്ങളൊക്കെ അനിവാര്യമാണെന്നുള്ളതും ആവശ്യമാണ് എന്നുള്ളതും തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.